അമ്മ ജോലി കഴിഞ്ഞ് വരേണ്ട ടൈമായി. അപ്പോൾ കുഞ്ഞ് പലഹാരം അന്വേഷിച്ച് പോവുകയാണ്. ചെറുപ്പത്തിലുള്ള സ്വഭാവമാണ് അവന്റെ, ഇപ്പോഴും ആ സ്വഭാവം മാറാറായിട്ടില്ല. അമ്മ ജോലി കഴിഞ്ഞ് വരുന്നത് ഈ വഴി കൂടെയാണ്. അമ്മ ദൂരെ നിന്ന് വരുന്നത് നോക്കിക്കൊണ്ട് അവൻ നിൽക്കുകയാണ്. ഇതാണ് മെയിൻ റോഡ്. ഇത് ഞങ്ങളുടെ പറമ്പല്ല കേട്ടോ, വല്ലവരുടെയും പറമ്പാണ്. അപ്പം അമ്മയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അമ്മ വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് ഈ പറമ്പിലോട്ട് അങ്ങോട്ട് പണ്ടത്തെ ഓർമ്മകൾ അയവിറക്കാനായിട്ട് ഈ പറമ്പിലോട്ട് വന്ന്. ഇവിടെ ഞാനൊരു കിണർ കാണിച്ചു തരാം. ഈ പറമ്പിലെ കിണറാണത്. എടാ ഉന്തിടല്ലടാ, എടാ ഫോൺ താഴ്ത്തിട്ട് കേട്ടാ.
ഞാൻ പിടിക്കടി. പിന്നെ ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്നതാണ് ഈ കിണർ.
ഞങ്ങൾ ചെറുതായിരുന്ന സമയത്ത് അമ്മ ഇങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെ ഇങ്ങോട്ടൊന്നും വരില്ലേ മക്കളെ, നിങ്ങൾ ഈ കിണറ്റിൽ വീണെങ്ങാനും ചത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ പേടിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ കിണറാണിത്. ഇപ്പോൾ ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കണം. പിന്നെ അമ്മ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു തന്നെ ഒരു കഥയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെറുപ്പത്തിലെ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയും, നിങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇങ്ങനെ ഒരു പ്രേതം വന്നുകൊണ്ട് നട്ടുച്ച സമയത്തൊക്കെയാണ് ഞങ്ങൾ അമ്മയുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നടക്കണേ ഈ പറമ്പുകളിലൊക്കെ. അപ്പം അമ്മ പറയും, നിങ്ങളിങ്ങോട്ട് വരാണെങ്കിൽ നിങ്ങളെ ആരെങ്കിലും എന്നിട്ടാണ് പ്രേതമൊക്കെ വന്നുകൊണ്ട് നിങ്ങളുടെ കണ്ണൊക്കെ കെട്ടി ആ കിണറ്റിൽ കൊണ്ടുപോയിട്ട് നിങ്ങളെ മുക്കിക്കൊല്ലും, അതുകൊണ്ട് നിങ്ങൾ പോവരുതട്ടാ, ചത്തു പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ പേടിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ദേ അമ്മ വന്നു. അമ്മ ജോലി കഴിഞ്ഞ് വന്ന്. ദേ കവറ് പരിശോധിക്കുകയാണ്. ചെറുപ്പം മുതലുള്ള സ്വഭാവമാണ്, ആ സ്വഭാവത്തിന് ഇപ്പോഴും മാറ്റമില്ല.
അമ്മയുടെ കയ്യിൽ നിന്ന് ഇപ്പോഴും അതിങ്ങനെ വാങ്ങിച്ച് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റ് സത്യം പറഞ്ഞാൽ പുറത്ത് കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അത്രയും ഒരു ടേസ്റ്റ് കിട്ടില്ല. അമ്മ ഞാനൊരു 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അമ്മ ജോലിക്ക് പോയി തുടങ്ങിയത്. അന്ന് മുതലുള്ള അമ്മയെ കാത്തു നിന്നുകൊണ്ട് എന്തെങ്കിലും അമ്മ കൊണ്ടുവന്നത് കഴിക്കാനായിട്ട് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്.
എന്താടി?
അമ്മ ഒരു ഹായ് പറഞ്ഞേ.